ഹായ്, ഞാൻ ശാലിനി. Achu Tex-ൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ പുതിയ ഷോപ്പിലെ ആദ്യത്തെ വീഡിയോ ആണ് കേട്ടോ. ഇന്ന് ഞാൻ നല്ലൊരു കോട്ട് സെറ്റുമായിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. ഞാൻ വെയർ ചെയ്തിരിക്കുന്ന പാറ്റേൺ കണ്ടോ, നല്ലൊരു ഗ്രീൻ ഷെയ്ഡിലുള്ള നല്ലൊരു കോട്ട് സെറ്റാണേ. ഇതിന് നമ്മൾ ടോപ്പിലും പോക്കറ്റ് കൊണ്ടുവന്നിട്ടുണ്ട്, ഫാൻസിൽ രണ്ട് പോക്കറ്റും കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് കണ്ടോ, ഇത് ഷോർട്ടിലും കിട്ടുന്നുണ്ട്, ഫോർട്ടി സിക്സ് ലെങ്ത്തിലും കിട്ടുന്നുണ്ട് കേട്ടോ. ഷോർട്ടായിട്ടും കിട്ടും. ഷോർട്ടിൽ വി കൊണ്ടുവന്നിട്ടുണ്ട്, കോളർ നെക്കും കൊണ്ടുവന്നിട്ടുണ്ട്. ഇതുണ്ടോ, കോളർ നെക്കിലും കൊണ്ടുവന്നിട്ടുണ്ട്, വി നെക്കിലും കൊണ്ടുവന്നിട്ടുണ്ട്. ഇതിലേത് വേണോ നിങ്ങൾക്ക് ചൂസ് ചെയ്യാവുന്നതാണ്. ഷോർട്ടിലും ഉണ്ട്, ലോങ്ങിലും ഉണ്ട്. ഇതിന് നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നുണ്ടോ, നല്ലൊരു റോസ് കളറ്, റോസും പിങ്കും കൂടെ കലർന്ന നല്ലൊരു കളറിൽ നല്ലൊരു വൈറ്റ് ഫ്ലവർ കൊണ്ടുവന്ന കോളറിൻ്റെ ഒരു ടോപ്പാണ്. ഇത് വി നെക്കിലും കിട്ടും, ഷോർട്ട് ടൈപ്പിലും ഉണ്ട് കേട്ടോ. ഇതിന് ഫാൻസ് കണ്ടോ എങ്ങനെയാണ്. ഇതിൻ്റെ സൈഡിൽ നമ്മൾ പോക്കറ്റ്, രണ്ട് സൈഡിലും പോക്കറ്റുണ്ട്. ഇതിൻ്റെ ടോപ്പിലും പോക്കറ്റുണ്ട് കേട്ടോ. നെക്സ്റ്റ് കളർ പറയുന്നത് നല്ലൊരു റെഡാണ്. ഈ റെഡിൽ ബ്ലാക്കിൻ്റെയും ചിക്കുൻ്റെയും നല്ലൊരു കോമ്പിനേഷനാണ്. ഇതിൽ കണ്ടോ, നല്ലൊരു കോളറാണ്. അതിൽ തന്നെ വീനെക്ക് വരുന്നതും ഉണ്ട് കേട്ടോ. ഇത് കണ്ടോ, നല്ലൊരു വീനെക്ക് വരുന്നത്. ഇതാണ് ഇതിൻ്റെ ഫാൻസ്. ഇത് എലാസ്റ്റിക് കൊടുത്തിട്ടുണ്ട്, രണ്ട് സൈഡ് ഡബിൾ പോക്കറ്റ് ഉണ്ട്. ഇതിൻ്റെ ടോപ്പിലും പോക്കറ്റ് ഉള്ളതാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് സിക്സ് ഡബിൾ നയൻ മാത്രമാണ്. ഇതിലേതെങ്കിലും ഒന്ന് ഇഷ്ടമായ സ്ക്രീൻഷോട്ട് എടുക്കുക, വാട്സപ്പ് ചെയ്യുക. Thank you.